വലിയൊരു ആകാംക്ഷ അതാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുൻപിലുള്ളത്. ലൂണയ്ക്ക് പകരക്കാരനായി ഉറുഗ്വായൻ താരമായ ലൊഡേറോയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ? ഇതൊരു വലിയ ചോദ്യചിഹ്നമായി തുടരുകയാണ്. എന്നാൽ ലൊഡേറോയെ പണമെറിഞ്ഞ് സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തയ്യാറാണ്. മുൻപ് പല താരങ്ങളെയും സൈൻ ചെയ്യുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പരാജയപ്പെട്ടത് സാമ്പത്തിക പ്രശ്നം കൊണ്ടായിരുന്നു. എന്നാൽ ലൊഡേറോയെ സൈൻ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ പണത്തിന് മുകളിൽ EMOTION എന്ന സംഭവം വട്ടമിട്ട് പറക്കുകയാണ്. ഇതാണ് ലൊഡേറോയെ സൈൻ ചെയ്യുന്നതിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയായി തുടരുന്നത്. നിലവിൽ സീറ്റിൽ FC താരമായിരുന്ന ലൊഡേറോ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞു. ഇതോടെ തൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബ്ബായ നാഷണലിനൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സും ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിലെ ലൊഡേറോയുടെ ഡിസിഷന് വേണ്ടി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സും നാഷണൽ FCയും. ഇനി താരത്തിൻ്റെ മുന്നിലുള്ള രണ്ട് ഓപ്ഷനുകൾ MONEY and EMOTION. ഇതിൽ ലൊഡേറോ ഏതാകും തിരഞ്ഞെടുക്കുക, അതാകും താരത്തിൻ്റെ അടുത്ത ക്ലബ്ബ്. അതായത് നാഷണൽ തൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബ്ബ് എന്ന ഇമോഷണൽ ടച്ചും ഇന്ത്യൻ ക്ലബ്ബായ kerala blasters മുന്നോട്ട് വെച്ച വമ്പൻ ഓഫറുമാണ് താരത്തിൻ്റെ മുന്നിലുള്ള രണ്ട് കാര്യങ്ങൾ, EMOTION ആൻഡ് MONEY. ഇതിൽ ഏത് തിരഞ്ഞെടുക്കുന്നുവോ അതാകും താരത്തിൻ്റെ ഭാവി എവിടെയാകുമെന്ന് തീരുമാനിക്കുന്നത്. ലൊഡേറോയെ സൈൻ ചെയ്യുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വമ്പൻ സൈനിങ് ആയി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്ന് ലൊഡേറോയുടെ റെക്കോർഡുകളും ലൂണയുടെ ഡെഡിക്കേഷനുമാണ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. 430 മത്സരങ്ങളിൽ നിന്ന് 95 ഗോളും 101 അസിസ്റ്റുമാണ് ലൊഡേറോയുടെ റെക്കോർഡ്. എന്നാൽ ഏതൊരു മത്സരത്തിലും കളം നിറഞ്ഞ് കളിക്കുന്ന ഡെഡിക്കേഷനാണ് ലൂണയെ ആരാധകരുടെ പ്രിയ താരമാക്കുന്നത്. ഇനി നിങ്ങൾ പറയൂ, ആരാണ് മികച്ച താരം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അവസാനിക്കുകയാണ്. മറ്റൊരു എത്താം. നമസ്കാരം.